ഇല്ലായ്മ ചെയ്യുക, തമസ്കരിക്കുക, ആർക്കൊക്കെയോ വേണ്ടി സത്യത്തെ വളച്ചൊടിക്കുക, തേജോവധം ചെയ്യുക, ഇതൊക്കെ മനുഷ്യർ കാലാകാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന പദങ്ങളാണ്. ചരിത്ര അവബോധത്തിൽ കുറവ് വന്നിട്ടോ അതോ ദുരുദ്ദേശത്തോടുകൂടി ചരിത്രം തിരുത്തി കുറിക്കുവാനോ അജ്ഞാത ശക്തികൾ സമരം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. പക്ഷേ എന്തുകൊണ്ടോ അവർക്കത് സാധിക്കുന്നില്ല. പൊതുജനങ്ങളെ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പിണഞ്ഞ ലേഖനമാലയിലൂടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ധ്രുവീകരണം നടത്തി കലാപം ഉണ്ടാക്കി തങ്ങളുടെ ലക്ഷ്യ സാധ്യത്തിനു വേണ്ടി വരുതിയിൽ നിർത്തുവാൻ ഒരു കൂട്ടർ രാവും പകലും കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ ChatGPT, Perplexity, Gemini, Grok മുതലായ നൂതന ഇൻഫർമേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ അരങ്ങു വാഴുന്ന ഇക്കാലത്ത് സത്യം എന്തെന്നറിയേണ്ട യുവജനങ്ങൾക്ക് വിരൽ ഒന്നമർത്തിയാൽ സത്യം വെളിച്ചത്താവുന്ന കാലഘട്ടത്തിൽ പൊട്ടക്കിണറ്റിലെ തവളകൾ ഏന്തി വലിഞ്ഞ് മുക്രയിടുന്ന പോലെ ചീട്ടുകൊട്ടാരം സ്വപ്നം കണ്ട് അർദ്ധസത്യങ്ങളും അസത്യങ്ങളും വിളിച്ചു പറഞ്ഞ് എഴുതി വിറ്റ് നാല് കാശുണ്ടാക്കുന്ന കാലമൊക്കെ ഇനി ചരിത്രത്തിന്റെ ഇരുണ്ട അധ്യായങ്ങളിലേക്ക് തൂത്ത് എറിയപ്പെടേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. മനുഷ്യൻ പകൽ വെളിച്ചം കണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കി തുടങ്ങി പഴഞ്ചൻ പ്രമാണങ്ങളെ കുപ്പയിലേക്ക് വലിച്ചെറിയാൻ തുടങ്ങുമ്പോൾ, ഇത്രനാളും പിടിച്ചു നിന്ന നുണകൾ മറനീക്കി സത്യം പുറത്തു വരുമ്പോൾ സുഖിച്ച് ജീവിച്ച നേതാക്കന്മാർക്കും അണിയറ പ്രവർത്തകർക്കും കാലിടറും. ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുമെന്ന തോന്നലുണ്ടാകും. അപ്പോഴാണ് മുൻപ് പറഞ്ഞു വെച്ചതുപോലെ തമസ്കരണ പ്രസ്ഥാനങ്ങൾ ദൃശ്യമാധ്യമ രംഗങ്ങളിലൂടെ മറനീക്കി പുറത്തു വരുന്നത്. ഒരു നോർത്ത് കൊറിയൻ അതിജീവിതയായ യോൺമി പാർക്കറുടെ തിരിച്ചറിവിൽ നിന്ന് തന്നെ തുടങ്ങാം. നോർത്ത് കൊറിയയിലെ സ്വേച്ഛാധിപതി കിം ജോങ് ഉങ്ങിന്റെ ഏകാധിപത്യ ഭരണത്തിൽ മനമടുത്ത് അതിന്റെ അടിമച്ചങ്ങലകളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് US-ൽ അഭയം കണ്ടെത്തിയ പാർക്കർ ഒരു ബഹുജന സദസ്സിന് മുൻപിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: If you do not know you are a slave, how do you fight to be free? നിങ്ങളൊരു അടിമയാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കില്ല എങ്കിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി എങ്ങനെ പോരാടും? തനിക്കും തന്റെ സഹജീവികൾക്കും നേരിടേണ്ടി വന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളിൽ നിന്നും അനീതികളുടെ വീർപ്പുമുട്ടലിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ വനിതയുടെ തിരിച്ചറിവാണ് ഒരു വേദിയിൽ യോൺമി പാർക്കർ പങ്കുവച്ചത്. അടിമത്തങ്ങളും അധിനിവേശങ്ങളും വിവിധ ഭാവങ്ങളിൽ ഇന്നും തുടർക്കഥയാകുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ 2 സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തു പറഞ്ഞു വെച്ച ഒരു വചനം ഈ പ്രപഞ്ചത്തിലെ യാതൊരു മനുഷ്യനും ഇതുവരെയും അവകാശം പറഞ്ഞിട്ടില്ലാത്ത വാക്യമാണ്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. സത്യം നിങ്ങൾ അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇന്ത്യക്കാർ, ഇന്ത്യ എൻ്റെ രാജ്യമാണെന്ന് അഭിമാനിക്കുന്നവർ, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് വിദ്യാലയങ്ങൾ തോറും പ്രതിജ്ഞയിൽ പറയുന്നവർ, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളേണ്ടവർ, മതസ്വാതന്ത്ര്യം, വ്യക്തിമാഹാത്മ്യം, മനുഷ്യ സ്വാതന്ത്ര്യം ജീവശ്വാസ തുല്യമെന്ന് വ്യാഖ്യാനിക്കുന്നവർക്ക്, അതിനുവേണ്ടി മുറവിളി കൂട്ടുന്നവർക്ക് ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ വളർച്ചയും ഉയർച്ചയും വ്യാപനവും ഒരുപക്ഷെ തങ്ങളുടെ ചിന്തകൾക്കും സംഘടിത ശക്തി വിശേഷങ്ങൾക്കും കണ്ണിൽ കരടെന്ന പോലെ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. ഓരോ കാലഘട്ടത്തിലും തങ്ങളുടെ സമുദായ ശാക്തീകരണത്തിനായി വിവിധ സമൂഹങ്ങളിലെ ആളുകളെ ഭീഷണിപ്പെടുത്തിയും ആക്രമണം നടത്തിയും പ്രലോഭിപ്പിച്ചും തങ്ങളുടെ സമുദായത്തിൽ ആളെ കൂട്ടുന്നത് ലോക ചരിത്രത്തിൽ കണ്ടുവരുന്നൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ സ്വയം അവബോധത്തിന്റെ തിരിച്ചറിവിന്റെ പുറത്തല്ലാതെ വേറൊരു മതം സ്വീകരിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്നത് സർവ്വവിധേനയും തടയപ്പെടേണ്ട വസ്തുതയാണ്. കാരണം ഈ നിർബന്ധിത മതപരിവർത്തനം മനുഷ്യന്റെ മൗലിക അവകാശത്തെ ഹനിക്കുന്ന പ്രവൃത്തിയാണ്. അതേസമയം സ്വന്തം തിരിച്ചറിവിനാലും ആഴമേറിയ ബോധ്യത്താലും വേറൊരു മതത്തിന്റെ വിശ്വാസ സംഹിതകൾ സ്വയമേ സ്വീകരിക്കുന്നവരെ എതിർക്കുവാനും ഭീഷണിപ്പെടുത്തുവാനും നോക്കുന്നത് മതേതര ഭരണഘടനയ്ക്ക് തീർത്തും വിരുദ്ധമാണ്. മാത്രമല്ല, ഏത് മതവിഭാഗത്തിലേക്കാണോ സ്വയമേവ വിശ്വാസം സ്വീകരിച്ച് ചെല്ലുന്നത് ആ മതത്തിലുള്ളവരെ ഇവർ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുന്നതും നുണക്കഥകൾ പ്രചരിപ്പിച്ച് ആൾബലം കൊണ്ട് നിയമക്കുരുക്കിൽ വീഴ്ത്തി നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും സാർവത്രിക മാനവ നീതിക്ക് നിരക്കാത്തതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ ആധുനിക ലോക സാഹചര്യത്തിലേക്ക് വരാം. ലോകത്തിൽ ക്രിസ്തുമതത്തിന്റെ സംഭാവനകളെ കുറിച്ച് പറയാം. ഇന്ത്യയിൽ ക്രിസ്തുമതം എങ്ങനെ വളർന്നെന്നും സംഭാവനകൾ എന്തെല്ലാമാണെന്നും ഏതെല്ലാം മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ഏതെല്ലാം തരത്തിൽ അവ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് ചരിത്രം പരിശോധിച്ച് വിശദാംശങ്ങൾ തേടാം. AD 1-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവർ റോമയിലും ജെറുസലേമിലും ഏഷ്യ മൈനറിലും വ്യാപിച്ച് വളർന്നു വന്നിരുന്നു. കൊടിയ പീഡനങ്ങളുടെ നടുവിലാണ് ക്രിസ്തു വിശ്വാസത്തിലേക്ക് ചേർന്നവർ റോമാ സാമ്രാജ്യത്തിലെ 3-4 നൂറ്റാണ്ടുകൾ വരെയും കഴിഞ്ഞുകൂടിയിരുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നാൽ തലയെറുക്കാൻ, പൊതുദ്യാനങ്ങളിൽ വിളക്കുകാലായി കത്തിച്ചു നിർത്തൽ, സ്റ്റേഡിയങ്ങളിൽ ഹിംസ്ര ജന്തുക്കളുമായി പോരാടി മരിക്കൽ എന്നിവയായിരുന്നു കിരാതമായ പീഡനങ്ങളിൽ ചിലത്. എന്നിട്ടും സത്യവിശ്വാസം സ്വീകരിച്ച ക്രൈസ്തവരുടെ എണ്ണം കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കർത്താവും നാഥനും യേശുക്രിസ്തുവാണെന്ന് പ്രഘോഷിച്ച അവർ ധീര മരണം വരിച്ചു. ക്രൈസ്തവനെന്ന് കേട്ടാൽ തലപോകുന്ന കാലഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവർ നിർബന്ധിത മതമാറ്റത്തിന്റെ പേരിലോ പ്രലോഭനങ്ങളിൽ ആകൃഷ്ടരായിട്ടോ അല്ല, പിന്നെയോ യേശുക്രിസ്തു സത്യമാണെന്ന ഉറച്ച ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. റോമാ സാമ്രാജ്യത്തിലും ഏഷ്യ മൈനറിലും വിശ്വാസം സ്വീകരിച്ചവർ ഒരു സഭയായി AD 1-2 നൂറ്റാണ്ടുകളിൽ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. AD 1-ാം നൂറ്റാണ്ടിൽ തന്നെ എഴുതപ്പെട്ട യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ച വെളിപാടിൽ ഏഷ്യ മൈനറിലും മറ്റിടങ്ങളിലുമായി സ്ഥിതി ചെയ്തിരുന്ന 7 സഭകളെ കുറിച്ച് പറയുന്നുണ്ട്. പൗലോസ് ശ്ലീഹ റോമിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ക്രൈസ്തവർ റോമിൽ ഉണ്ടായിരുന്നു എന്നതിന് ചരിത്ര രേഖകളുണ്ട്. അങ്ങനെ AD 42 തന്നെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചു തുടങ്ങി. ക്രിസ്ത്യാനി എന്നാൽ ക്രിസ്തുവിനെ പിഞ്ചെല്ലുന്നവൻ എന്നാണ് അർത്ഥം. വിജാതീയരായ ഗ്രീക്കുകാരാണ് ആദ്യമായി ഈ പദം ഉപയോഗിച്ചത് എന്ന് കരുതപ്പെടുന്നു. അങ്ങനെ ഇന്നത്തെ തുർക്കിയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന നഗരമായ അന്ത്യോക്യായിൽ വെച്ച് ക്രൈസ്തവർ ക്രിസ്ത്യാനികളെന്ന് ആദ്യമായി വിളിക്കപ്പെട്ടു.
മനുഷ്യമാഹാത്മ്യവും സത്യദൈവ ആരാധനയും നിറഞ്ഞ ക്രിസ്തുവിശ്വാസം റോമൻ കാലഘട്ടത്തിലെ ദുഷ്ടരായ ക്രൈസ്തവരെ വെറുത്തിരുന്ന ഭരണാധിപന്മാരുടെ, പ്രത്യേകിച്ച് AD 54 Nero, 81 Domitian, 98 Trajan, 161 Marcus Aurelius, 249 Decius, 253 Valerian, 284 Diocletian മുതലായ ചക്രവർത്തിമാരുടെ കാലത്ത് പോലും വിജാതിയർ മരണതുല്യമായ ക്രിസ്തു വിശ്വാസം പുൽകിയെങ്കിൽ ആ വിശ്വാസ സംഹിതയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ട്. കാരണം നിത്യജീവനിലുള്ള സത്യദൈവത്തിലുള്ള വിശ്വാസമായിരുന്നു എന്നതാണത്. ഡയോക്ലീഷ്യന് ശേഷമാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അധികാരത്തിൽ വരുന്നതും യഥാർത്ഥ തിരിച്ചറിവിലൂടെ എഡിക്റ്റ് ഓഫ് മിലാനിലൂടെ ക്രൈസ്തവ വിശ്വാസത്തിന് റോമാ സാമ്രാജ്യത്തിലെങ്ങും അംഗീകാരം നൽകിയതും. ഇതിനകം തന്നെ ക്രൈസ്തവ മിഷണറിമാർ യൂറോപ്പിന്റെ പല ദേശങ്ങളിലുമായി തങ്ങളുടെ വിശ്വാസം പകർന്ന് നൽകിയിരുന്നു. വൈക്കിങ്ങുകൾ ജീവിച്ചിരുന്ന, വിജാതി വിഗ്രഹങ്ങളെ പൂജിച്ചിരുന്ന യൂറോപ്പിന്റെ മണ്ണിൽ ക്രിസ്തു വിശ്വാസം സ്വന്തം തിരിച്ചറിവിൽ നിന്ന് സ്വമേധയാ സ്വീകരിച്ചവർ തഴച്ചു വളർന്നു. വിശുദ്ധ പാട്രിക് അയർലൻഡിലും വിശുദ്ധ അഗസ്റ്റിൻ ഓഫ് കാന്റർബറി ഇംഗ്ലണ്ടിലും സിറിൽ മെത്തേഡിയൂസ് വിശുദ്ധന്മാർ റഷ്യ ഉൾപ്പെടുന്ന സ്ലാവ് രാജ്യങ്ങളിലും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു, അത് പറഞ്ഞു നടന്നു. അതുവഴി സത്യദൈവ വിശ്വാസത്തിന്റെ തിരിച്ചറിവിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംസ്കാരവും ധാർമ്മികതയിലൂന്നിയ നിയമങ്ങളും നിലവിൽ വന്നു. മനുഷ്യമാഹാത്മ്യം മനുഷ്യനെ താൻ വിലയുള്ളവനാണെന്ന ബോധ്യത്തിലേക്ക് വളർത്തി. അതുവഴി നവോത്ഥാന പ്രസ്ഥാനങ്ങളും ഭാഷകളും സകല മേഖലയിലുമുള്ള, പ്രത്യേകിച്ച് സംഗീതം, സാഹിത്യം, കലാരൂപങ്ങൾ എന്നിവയിലുള്ള അറിവുകളും വർദ്ധിച്ചു വന്നു. ദരിദ്രരും നിരാലംബരുമായവരെ സഹായിക്കുവാനുള്ള സന്നദ്ധ സംഘടനകൾ യൂറോപ്പിന്റെ മണ്ണിൽ തഴച്ചു വളർന്നു. ഇന്ന് QS റാങ്കിൽ 1 മുതൽ 5 വരെ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്ന ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് മുതലായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ക്രൈസ്തവർ അടിസ്ഥാനമിട്ടു. Saint John Benedictine, the Franciscan Sisters of Charity മുതലായ ആശുപത്രികളും ചാരിറ്റബിൾ ട്രസ്റ്റുകളും യൂറോപ്പിന്റെ മണ്ണിൽ വളർന്നു വന്നു. വെറും വിജാതീയരായിരിക്കെ ഒന്നുമല്ലാതിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ലോകത്തിലെ മറ്റുള്ള സാംസ്കാരിക മുന്നേറ്റങ്ങളെക്കാളും ഏറ്റവും ഉന്നതിയിലെത്തി. തീർന്നില്ല, തങ്ങൾക്ക് ലഭിച്ച വിശ്വാസ ചൈതന്യം, സത്യവിശ്വാസം ലോകം മുഴുവൻ അറിയണമെന്നും അവിടെയും വിശ്വാസ വളർച്ചയുണ്ടായി ലോകവും മനുഷ്യരും സമുദ്രിക്കണമെന്നും ആഗ്രഹിച്ച ക്രൈസ്തവ മിഷണറിമാർ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലേക്കും എത്തിച്ചേർന്നു. ലോകം പിടിച്ചടക്കുവാൻ ഉദ്യമിച്ച മനുഷ്യരുടെ കൂടെ ഈ ക്രൈസ്തവ മിഷണറിമാരും ഉണ്ടായിരുന്നു. അങ്ങനെ അമേരിക്കയിലും ചൈനയിലും ജപ്പാനിലും ഇന്ത്യ ഉൾപ്പെടുന്ന പല ഏഷ്യൻ രാജ്യങ്ങളിലും ക്രൈസ്തവ മിഷണറിമാർ വന്നെത്തുകയും ജനങ്ങളെ പ്രബുദ്ധരാക്കുകയും ചെയ്തു. അതിന്റെ നേർ സാക്ഷ്യമാണ് അമേരിക്കൻ രാജ്യങ്ങളും ലോകത്തിലെ ഏറ്റവും ഉന്നത രാജ്യമായ US-ഉം. മെസോ അമേരിക്കയിൽ നിലനിന്ന മായം സംസ്കാരത്തിലെ ദുരാചാരങ്ങളെയും മറ്റും ഉന്മൂലനം ചെയ്ത അവർ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെങ്ങും ക്രൈസ്തവ വിശ്വാസം പകർന്നു. അനേകർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. Harvard, Yale, Princeton, Georgetown, Notre Dame, Boston, Duke, Baylor മുതലായവ സർവകലാശാലകളും കോളേജുകളും ആരംഭിച്ചു.
പ്രബുദ്ധരായ ജനം പഴകി ദ്രവിച്ച അന്ധവിശ്വാസങ്ങളിൽ നിന്നും സ്വമേധയാ ഒഴിഞ്ഞുമാറി പ്രകാശം നിറഞ്ഞ സത്യവിശ്വാസത്തിലേക്ക് വന്നു. അതുവഴി അമേരിക്കയിലെങ്ങും സാംസ്കാരിക, സാഹിത്യ, വ്യവസായിക, സാമ്പത്തിക മുന്നേറ്റങ്ങൾ നിലവിൽ വന്നു. അമേരിക്കയിൽ മാത്രമല്ല, റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം ക്രിസ്തുവിശ്വാസത്തിന്റെ അലയടികൾ ഉയർന്നപ്പോൾ ആ രാജ്യങ്ങൾക്കെല്ലാം സകലമാന വിധത്തിൽ പുരോഗതി കൈവന്നു. എന്നാൽ എപ്പോഴെല്ലാം വിശ്വാസം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ അപ്പോഴെല്ലാം തകർച്ചയും ആ രാജ്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വ്യവസായികളായി വന്ന വിദേശീയരുടെ കൂടെ ക്രൈസ്തവ മിഷണറിമാരും വന്നു ചേർന്നിരുന്നു. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളെ വിവരമുള്ള തദ്ദേശീയരോടുകൂടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്തു. തമിഴ്, തെലുഗു, ഹിന്ദി, മറാത്തി, പഞ്ചാബി മുതലായ ഒട്ടനവധി ഭാഷകൾക്ക് വ്യാകരണവും ലിപിയും നൽകി ഇന്ത്യയിൽ അച്ചടി വിദ്യ കൊണ്ടുവരികയും വിദ്യാഭ്യാസ വിപ്ലവം തന്നെ കേരളത്തിൽ സൃഷ്ടിക്കുകയും ചെയ്തു. തൊട്ടുതീണ്ടിക്കൂടായ്മയും വർണ്ണവിവേചനവും ശിശുബലിയും സതി പോലുള്ള ദുരാചാരങ്ങൾ നിലവിലുണ്ടായിരുന്ന കേരളം ഉൾപ്പെടുന്ന ഇന്ത്യയുടെ മണ്ണിൽ മനുഷ്യമാഹാത്മ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും അവർണരോടും ശൂദ്രനോടും പുലയനോടും പറയനുമടങ്ങുന്ന ഒരു വലിയ വിഭാഗത്തിനോട് നിങ്ങളും സവർണരും തുല്യരാണെന്നും ദൈവത്തിന്റെ മക്കളാണെന്നും മൗലിക അവകാശങ്ങൾ എല്ലാവർക്കും ഉള്ളതാണെന്നും പറഞ്ഞ് പഠിപ്പിക്കുകയും പ്രബുദ്ധരാക്കുകയും ചെയ്തു. സ്ത്രീ പുരുഷ സമത്വം, സ്ത്രീ ശാക്തീകരണത്തിനും മിഷണറിമാർ മുന്നേറ്റം നൽകി. മലയാളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഭാഷകളിൽ വ്യാകരണവും അച്ചടിയും നടത്തി 1817 ആരംഭിച്ച CMS college മുതലായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവർണരെന്ന് മുദ്ര കുത്തപ്പെട്ട മനുഷ്യരുടെ മക്കളെയും പെൺകുട്ടികളെയും പഠിപ്പിക്കുവാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുകയും ചെയ്തു. ആ സമയത്ത് സ്ത്രീ വിദ്യാഭ്യാസം കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ പോലും നിഷിദ്ധമായിരുന്നു എന്ന് വേണം പറയാൻ. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ മുതലായ സ്ലോഗനുകൾ നോർത്ത് ഇന്ത്യൻ ട്രക്കുകളിലും മറ്റും എഴുതി തുടങ്ങിയിട്ട് അധികമൊന്നും നാളായിട്ടില്ല എന്ന് ഓർക്കണം. ചാരിറ്റി സംഘടനകളുടെ നേതൃത്വത്തിൽ ആശുപത്രികളും ആതുരാലയങ്ങളും ആരംഭിക്കുകയും ഒരിക്കൽ എട്ടും പൊട്ടും തിരിയാത്ത 8 വയസ്സുള്ള ബാലികയെ വരെ വിവാഹം കഴിക്കാമായിരുന്ന ഇന്ത്യയിൽ ശൈശവ വിവാഹങ്ങൾ നിരോധിക്കുകയും സ്ത്രീകൾക്ക് സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ കേരളം ഉൾപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രബുദ്ധരാക്കപ്പെട്ട ജനം സ്വാതന്ത്ര്യത്തിനായി അണിനിരന്നു. മൗലിക അവകാശങ്ങൾ മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണെന്ന യഥാർത്ഥ ബോധ്യത്തിലേക്ക് മനുഷ്യൻ ഉയരുകയും അവ നിയമസംഹിതയിലേക്ക് കൊണ്ടുവരികയും രാജ്യത്തിലെ ജനങ്ങൾ അറിവ് ലഭിച്ചവരായി മാറുകയും ചെയ്തു. അവർ കൂടുതൽ വിദ്യാഭ്യാസത്തിനും ഉയർന്ന ജീവിത നിലവാരത്തിനും ക്രിസ്തു വിശ്വാസം പൂത്തുലഞ്ഞ യൂറോപ്പ്, അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലേക്ക് ചേക്കേറി. ഇപ്പോഴും ഇന്ത്യയിൽ നിന്ന് എവിടേക്കാണ് യുവതി യുവാക്കൾ ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹം ശമ്പളവും ഉയർന്ന ജീവിത നിലവാരവും അറിവും നേടാൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകുന്നത് ഒരു നിസാര ഉദാഹരണം മാത്രം. അതെ, കണ്ണിൽ ഇരുട്ട് നിറച്ചു നോക്കിയാൽ അത് മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് ക്രൈസ്തവ മിഷണറിമാർ നൽകിയ സംഭാവനകളെയും നന്മകളെയും വിസ്മരിച്ചും തമസ്കരിച്ചും ഒരു ഉളുപ്പുമില്ലാതെ, നന്ദി ലവലേശമില്ലാതെ ആ നന്മകളെയെല്ലാം സ്വീകരിച്ചിട്ട് ക്രൈസ്തവരെ, ക്രിസ്തു വിശ്വാസികളെ കുറ്റവും കുറവും പറയുകയും അവർ ദ്രോഹികളാണെന്നും ലോകം നശിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാണെന്നും മാത്രം പറഞ്ഞ് സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്തുവാൻ നോക്കുന്നത് ആണത്തത്തിന്റെയും ധൈര്യത്തിന്റെയും ലക്ഷണമല്ല. തങ്ങൾ നിന്നിരുന്ന അടിച്ചമർത്തിയിരുന്ന അന്ധവിശ്വാസങ്ങളുടെയും അനീതികളുടെയും മണ്ണ് പാടെ ചോർന്നൊലിച്ചു പോകുന്നു എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന കരച്ചിലും മുറവിളിയും ഭീരുത്വത്തിൽ നിന്ന് ഉളവാകുന്ന കൗടില്യ ചിന്താധാരകളുടെ പ്രതിഫലനവുമാണ് പല മുഖപത്രങ്ങളിലും ക്രൈസ്തവരുടെ കുറ്റകൃത്യങ്ങൾ മാത്രം അടിനിർത്തി ഇകഴ്ത്താനുള്ള ശ്രമം കണ്ടുവരുന്നത്. ഇത്തരത്തിൽ ശ്രമം നടത്തുന്നവർ കണ്ണുമടച്ച് പടച്ചു വിടുന്നത് വിദ്യാഹീനരായ മനുഷ്യർ തങ്ങൾ കേട്ടത് സത്യമാണെന്ന് വിശ്വസിച്ച് സ്വാതന്ത്ര്യ പോരാളികളുടെ പ്രച്ഛന്ന വേഷം കെട്ടി സായുധ കലാപത്തിന് ഒരുമ്പിടുകയാണ് ചെയ്യുന്നത്. ഇനി ഇത്തരത്തിൽ ശ്രമം നടത്തുന്നവർ പറഞ്ഞു പരത്തുന്നത് ക്രൈസ്തവർ എവിടെയെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയെല്ലാം നരകമാണെന്നാണ്. അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ പൊതുവായി എഴുതി പിടിപ്പിക്കുമ്പോൾ? ചരിത്രം പരിശോധിച്ചിട്ട് വേണ്ട എഴുതുവാൻ എന്നുള്ള അല്പബുദ്ധിയെങ്കിലും ഭൂതിരാക്ഷസന്മാരെന്ന് കരുതുന്ന ഇക്കൂട്ടർ മനുഷ്യർ തമ്മിലടിപ്പിക്കുന്ന ഇക്കൂട്ടർ കാണിച്ചെങ്കിൽ ക്രൈസ്തവ മിഷണറിമാർ ഇന്ത്യയിൽ ലോകത്തിലെ മറ്റു രാജ്യങ്ങളിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ തൊട്ടുകൂടായ്മയും തീണ്ടികൂടായ്മയും സതിയും ശിശുബലിയും ദേവദാസി സമ്പ്രദായവും ശൈശവ വിവാഹവുമെല്ലാം ശരിയെന്ന് ധരിച്ച് കോണകമെടുത്ത് പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ നടക്കേണ്ടി വന്നേനെ. അതുകൊണ്ടാണ് ആദ്യമേ യോൺമി പാർക്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചു പറഞ്ഞത്, അടിമത്വം എന്തെന്നറിയാത്തവന് സ്വാതന്ത്ര്യം ഒരു അജ്ഞതയായിരിക്കും. വിശുദ്ധ ബൈബിളിൽ ഏശയ്യാ പ്രവചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു, അജ്ഞത നിമിത്തം എൻ്റെ ജനം അടിമത്തത്തിലേക്ക് നീങ്ങുന്നു. 2500 വർഷങ്ങൾക്ക് മുൻപ് തന്നെ എഴുതപ്പെട്ട വചനം ഇന്ന് പലരിലൂടെയും അനർത്ഥമാകുന്നു എന്നത് തന്നെ സത്യ ദൈവ വചനത്തിന് മാറ്റമില്ല എന്ന വസ്തുതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഇപ്പോൾ നടന്നു വരുന്ന വിമർശനങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത് വിശുദ്ധ ബൈബിളിലെ അപ്പസ്തോല പ്രവർത്തന പുസ്തകത്തിലെ 19-ാം അധ്യായം 23-ാം വാക്യത്തോട് ഉപമിക്കുന്നതാണ്. തങ്ങളുടെ വരുമാനം നഷ്ടമാകുമെന്നറിഞ്ഞ വെള്ളിപ്പണിക്കാർ സുവിശേഷം പ്രസംഗിക്കുന്ന പൗലോസ് ശ്ലീഹായ്ക്കും ശിഷ്യന്മാർക്കുമെതിരെ ലഹളയുണ്ടാക്കി. ഈ വീഡിയോ കാണുന്നവർ ഈ ബൈബിൾ വചനവും കൂടി വായിക്കുന്നത് നന്നായിരിക്കും.